നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കാൻ പോവുകയാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനോട് സ്നേഹമുണ്ടോ? നിങ്ങളുടെ കുട്ടിയോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളിത് ചെയ്തിരിക്കണം. കുഞ്ഞിനോട് ഇഷ്ടമുണ്ടെങ്കിൽ കുട്ടിയോട്, ജനിക്കാൻ പോകുന്ന കുട്ടിയോട് ഉപ്പയായ നിങ്ങൾക്കോ അല്ലെങ്കിൽ ഉമ്മയായ നിങ്ങൾക്കോ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യണം. ആയിഷ ബീവി പഠിപ്പിച്ചു തന്നതാണ്. അഞ്ചാമത്തെ മാസം മുതൽ നിങ്ങൾ ചെയ്യേണ്ട അമലെന്താ? അഞ്ചാം മാസം എന്ത് ചെയ്യണം, ആറാം മാസം എന്ത് ചെയ്യണം, ഏഴും എട്ടും ഒൻപത് മാസങ്ങൾ എന്ത് ചെയ്യണം എന്ന് ആയിഷ ബീവി പഠിപ്പിച്ച ഒരു അമല് ഞാൻ പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും. രണ്ട് മൂന്ന് മിനിറ്റിലായിരിക്കും വീഡിയോ ഉണ്ടാവുക. നിങ്ങളൊക്കെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കാൻ പോവുകയാണെങ്കിൽ നാലാമത്തെ മാസത്തിൽ റൂഹ് ഓതിയതിനു ശേഷം അഞ്ചാമത്തെ മാസം, ആ അഞ്ചാമത്തെ മാസത്തിൽ നിങ്ങൾ ഓതേണ്ട ഒരു സൂറത്തുണ്ട്. ഓരോ മാസം ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. അഞ്ചാമത്തെ മാസത്തിൽ നിങ്ങൾ ഓതേ ഓതേണ്ടത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്തു നസ്റാണ്. സൂറത്തു നസ്ർ വളരെ ചെറിയ സൂറത്താണ്, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. ഇത് ഗർഭിണിയായ സ്ത്രീ നിത്യമായി ഓതിക്കൊണ്ടിരിക്കണം അഞ്ചാമത്തെ മാസത്തിൽ. അധികമായി എത്ര ഓതാൻ കഴിയുമോ അത്രയും. ഇൻഷാ അല്ലാഹ് കുഞ്ഞിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യാൻ മറക്കല്ലേ. ഇനി ആറാമത്തെ മാസത്തിൽ എന്താ ചെയ്യേണ്ടത്? ആറാമത്തെ മാസത്തിൽ നിങ്ങൾ സൂറത്തു മറിയം പാരായണം ചെയ്യണം. qaf ഹ യാ ഐൻ സ്വാദ് എന്ന സൂറത്തു മറിയം ഒരു അത്ഭുതകരമായ സൂറത്താണ് കേട്ടോ. അത് അത്ഭുതകരമായ സൂറത്താണ്. ഒരിക്കലും ഒരു ഗർഭിണി ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു സൂറത്താണ് സൂറത്തു മറിയം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓതൂലേ? നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടിയാണ് ഇൻഷാ അല്ലാഹ്. ഇനി ഏഴാമത്തെ മാസത്തിൽ ഗർഭിണികൾ ഓതേണ്ട സൂറത്ത് ഏതാണെന്നറിയോ നിങ്ങൾ? സൂറത്തുൽ കൗസർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ എന്ന പരിശുദ്ധമായ ആ സൂറത്ത് ഒരു കാരണവശാലും നിങ്ങൾ മറക്കാതെ ഓതണം ഏഴാമത്തെ മാസത്തിൽ നിത്യമായിട്ട്. ഇനി എട്ടാമത്തെ മാസത്തിൽ നിങ്ങൾ ഓതേണ്ട സൂറത്ത് ഏതാണെന്നറിയോ നിങ്ങൾ? സൂറത്തുൽ ഖദർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ എന്ന സൂറത്തുൽ ഖദർ. ഇതൊക്കെ ഓതുമ്പോൾ നിങ്ങളുടെ ഒരു കൈ വയറ്റത്ത് വെച്ചിട്ട്, വയറിന്റെ മുകളിൽ വെച്ചിട്ട് അധികരിച്ച് ഓതുക. ഐഷ ബീവി പറയുന്നുണ്ട്, എട്ടാമത്തെ മാസത്തിൽ സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ മാതാപിതാക്കളോട് നല്ല അനുസരണയുണ്ടാവാനും സ്വാലിഹായ മക്കളുണ്ടാകാനും കാരണമാകും. സ്വാലിഹായ മകനാവാൻ അത് കാരണമാകും. ഇനി നമുക്കൊരു മാസം കൂടിയാണല്ലോ ബാക്കിയുള്ളത്. ഒമ്പതാമത്തെ മാസത്തിലേക്ക് കടന്നാൽ നിങ്ങൾ അധികമായി ഓതേണ്ടത് എല്ലാവർക്കും അറിയുന്ന സുപരിചിതമായ സൂറത്തായ സൂറത്തു യാസീൻ. സൂറത്ത് യാസീൻ അധികമായി ഓതുക ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഓതൂലേ? ഓതണം, മറക്കരുത്. നമ്മുടെ കുട്ടി നന്നാവാൻ വേണ്ടിയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഒരു കാരണവശാലും മോശമായ ഒരു കാര്യം പറയുകയോ കേൾക്കുകയോ നിങ്ങൾ ചെയ്യരുത്. സിനിമ കാണുക, അല്ലെങ്കിൽ മോശപ്പെട്ട കാര്യങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ തെറി പറയുക, ഇതൊന്നും ഗർഭിണികൾ ചെയ്യരുത്. നിങ്ങളുടെ കുട്ടിക്ക് സ്നേഹ കുട്ടിയോട് സ്നേഹമുണ്ടെങ്കിൽ ഒരു ഉമ്മയാകുന്ന നിങ്ങളിത് ചെയ്യാൻ പാടില്ല. ശ്രദ്ധിക്കൂലേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്കൊക്കെ സ്വാലിഹായ മക്കളെ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.